അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ROULATHUL ILM-ലെ ബഹുമാനരായ പണ്ഡിതന്മാരെ, കിതാബുൽ ജനായിസ് പാർട്ട് മരണമടഞ്ഞ വ്യക്തിയെ ചെയ്യേണ്ട കാര്യങ്ങളിൽ വനുസിഅത്ത് അൻഹു സിയാബുഹുൽ മഖീത്തത്തു അല്ലത്തി മാത ബിഹ, അവൻ മരണമടയുമ്പോൾ അവൻ്റെ ശരീരത്തിലുള്ള ഈ ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രങ്ങൾ, ഷർട്ട്, ബനിയൻ പോലെയുള്ള വസ്ത്രങ്ങളെ ഊരപ്പെടണം. ബിഹൈസു ലാ യുറാ ശൈഉൻ മിൻ ബദനിഹി, അവൻ്റെ ശരീരത്തിൽ നിന്ന് യാതൊന്നിനെയും കാണപ്പെടാത്ത വിധത്തിലാണ് ഊരേണ്ടത്. എന്തിനാണ് ഈ വസ്ത്രങ്ങൾ ഊരുന്നത്? അല്ലാ യസ്റഅ ഇലൈഹിൽ ഫസാദു, അവനെ കൊള്ള നാശം ഉണരാതിരിക്കാൻ വേണ്ടി. ഈ വസ്ത്രങ്ങൾ ഇങ്ങനെ ശരീരത്തിൽ കടക്കുമ്പോൾ ശരീരത്തിന് കേട് സംഭവിക്കൽ വേഗത്തിലാവാതിരിക്കാൻ വേണ്ടി. അതല്ലെങ്കിൽ അല്ലാ യുസ്രിഅ ഇലൈഹിൽ ഫസാദ, ഈ വസ്ത്രം ആ ശരീരം കൊള്ള ഫസാദിനെ, നാശത്തെ ഉണരിപ്പിക്കാതിരിക്കാൻ വേണ്ടി. അൽ ഖാമിസു അൻ യുസജ്ജ ജമീഉ ബദനിഹി ബിസൗബിൻ, അവന്റെ ശരീരം മുഴുവനും മൂടപ്പെടണം ഒരു വസ്ത്രം കൊണ്ട്. അതെപ്പോഴാണ് വേണ്ടത്? ബഅദ നസ്ഇ സിയാബിഹി, അവന്റെ വസ്ത്രം ഊരിയ ശേഷം. ആ മറക്കപ്പെടേണ്ടത് ബിസൗബിൻ ഖഫീഫിൻ, ഒരു നേരിയ വസ്ത്രം കൊണ്ടാവുകയും വേണം. അല്ല യതസാറഅ ഇലൈഹിൽ ഫസാദു, അവനിലേക്ക് നശിക്കൽ ഉണരാതിരിക്കാൻ വേണ്ടിയിട്ടാവണം ഈ നേരിയ വസ്ത്രം കൊണ്ടാവണം. അപ്പോ കട്ടിയുള്ള വസ്ത്രം ആവരുത്. കാരണം ഫഇന്നഹു യഹ്മീഹി, ഈ കട്ടിയുള്ള വസ്ത്രം ഈ മയ്യത്തിനെ ചൂടാക്കും. ചൂടാക്കുമ്പോൾ അത് മയ്യത്തിന്റെ ശരീരത്തിന്റെ നാശത്തിലേക്ക് വേഗത്തിലാക്കും. ലിമാ റവത്ത് ആയിഷത്തു ഉമ്മുൽ മുഅ്മിനീന, മഹദിയായ ആയിഷ ബീവി ഉമ്മുൽ മുഅ്മിനീന റിവായത്ത് ചെയ്ത ഒരു ഹദീസിന് വേണ്ടി, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലമ്മാ മാത്ത അവിടുന്ന് വഫാത്തായപ്പോ സുജ്ജിയ ബി സൗബി ഹിബ്റത്തിൻ, ഒരു ഹിബ്റത്തിന്റെ വസ്ത്രം കൊണ്ട്, ചുവന്ന ആ കരയുള്ള വസ്ത്രം റസൂലുള്ളാഹി ഇഷ്ടമുള്ളൊരു വസ്ത്രമായിരുന്നു, അതുകൊണ്ട് മൂടപ്പെട്ടു റസൂലുള്ളാഹിനെ. ഇതാണ് അതിന് തെളിവ്. വത്തർഫാഹു ഫി ഗൈരിൽ മുഹരിമി തഹ്ത റഅസിഹി വരിജ്ലിഹി. ഈ മയ്യത്തിന്റെ ശരീരത്തിൽ മൂടപ്പെടുന്ന വസ്ത്രം അതിന്റെ രണ്ട് തെല്ലുകൾ മുഹരിമല്ലാത്ത ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്ത അവസ്ഥയിൽ മരിച്ചതല്ലാത്ത മയ്യത്താവുമ്പോൾ രണ്ട് തലയെ ഒന്ന് തഹ്ത റഅസിഹി തലയുടെ താഴ്ഭാഗെ ആക്കപ്പെടണം, വരിജ്ലിഹി മറ്റേ തല രണ്ട് കാലിന്റെ താഴ്ഭാഗത്തും ആക്കപ്പെടണം. തല മറക്കാൻ പാടില്ലാത്തത് കൊണ്ടാണ് തല ഒഴിവാക്കണം എന്ന് പറയുന്നത്. മരണസമയത്ത് അവന്റെ ശരീരത്തിലുള്ള ഈ ചുറ്റിത്തുന്നപ്പെട്ട വസ്ത്രം ഊരണം എന്ന് പറഞ്ഞത് വയംബഗി അന്ന മഹല്ല ദാലിക മാലം യുറദ് തഗ്സീലുഹു ഹാലൻ, അവനെ ഉടനെ കുളിപ്പിക്കൽ ഉദ്ദേശിക്കപ്പെടാത്തപ്പോഴാണ് അപ്പറഞ്ഞത്. ഉടനെ കുളിപ്പിക്കപ്പെടുകയാണെങ്കിൽ പിന്നെ അത് ഊരേണ്ട ആവശ്യം ഇല്ലല്ലോ. ഇനി മുഹരിമാവുമ്പോ അമ്മൽ മുഹരിമു ഫയുസ്തറു മിൻഹു മാ യജിബു തക്ഫീനുഹു മിൻഹു, മുഹരിമിനെ കഫൻ ചെയ്യുമ്പോ നിർബന്ധമായി മറക്കേണ്ടത് ഏതാണോ അത് തന്നെയാണ് ഇപ്പോഴും മറക്കപ്പെടേണ്ടത്. വഹുവ മാ അദാ റഅസഹു ഫി ദക്കർ, പുരുഷനാകുമ്പോ തല ഒഴികെയുള്ള സ്ഥലം. വമാ അദൽ വജ്ഹ ഫിൽ ഉൻസ, സ്ത്രീയാകുമ്പോ മുഖം ഒഴിച്ചുള്ള സ്ഥലവും. നേരിയ ഒരു വസ്ത്രം കൊണ്ട് എന്ന് പറഞ്ഞാൽ അക്സറ, ഒന്നിൽ കൂടുതൽ വസ്ത്രങ്ങളെ കൊണ്ടല്ല, ഒറ്റ വസ്ത്രമാണ് വേണ്ടത്. അമ്മൽ മയ്യിത്തു ഫമദ്ഹബു ശാഫിഈ വ മുവാഫിഖിഹി അന്നഹു യഹറുമു തഗ്തിയത്തു റഅസിഹി വലാ യഹറുമു തഗ്തിയത്തു വജ്ഹിഹി. തലമറക്കലാണ് ഹറാം മുഹരിമാവുമ്പോ മുഖം മറക്കൽ ഹറാമില്ല. ബൽ യുബ്ഖാ കമാ കാന ഫിൽ ഹയാത്തി, ഹയാത്ത് സമയത്ത് എങ്ങനെയാണോ ആ നിലക്ക് അവശേഷിപ്പിക്കപ്പെടുകയാണ് വേണ്ടത്.
പിന്നെ വസ്ത്രം ഊരുമ്പോ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വൽ യുഹ്ദർ മിൻ കശ്ഫി ശൈഇൻ മിൻ ബദനിഹി ഇൻദ നസ്ഇ വസ്സത്തിരി ഖുസൂസൻ ഔറത്തഹു. അവന്റെ വസ്ത്രം ഊരുന്ന സമയത്ത് ശരീരഭാഗങ്ങളിൽ നിന്ന് വല്ലതും ഒഴിവാവലിനെ തൊട്ട് സൂക്ഷിക്കപ്പെടണം, പ്രത്യേകിച്ച് ഔറത്തിന്റെ ഭാഗം. ഇത് വസ്ത്രം ഊരുമ്പോഴും പിന്നെ മറ്റൊരു വസ്ത്രം കൊണ്ട് ശരീരം മൊത്തം മറക്കുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുഗ്നി 4204, ജമല് 240, അതുപോലെ തന്നെ തുഹ്ഫ ഷെർവാനി സഹിതം 396, അസ്നൽ മത്താലിബി 298, ഫത്ഹുൽ അല്ലാം 356, അൽ ബയാൻ 314, ശറഹ് മുസ്ലിം 1384. ഈ മയ്യത്തിനെ മരണശേഷം കിടത്തുമ്പോൾ അത് ഒരു കട്ടിലിന്റെ മേൽ ആവലാണ് നല്ലത്, പ്രത്യേകിച്ച് ഉയർന്ന സ്ഥലത്ത്. അൻ യുത്രക അലാ ശൈഇൻ മുർതഫിഇൻ മിനൽ അർളി, ഭൂമിയിൽ നിന്ന് ഒരു ഉയർന്ന വസ്തുവിന്റെ മേൽ ഒഴിച്ചിടപ്പെടലാണ് സുന്നത്ത്. ഇമ്മാ ശരീരിൻ ഔ ലൗഹിൻ, ഒന്നുകിൽ ഒരു കട്ടില്, അതല്ലെങ്കിൽ ഒരു ഉയർന്ന സ്ഥലത്ത് ഒരു പലക വെച്ച് അതിന്റെ മേലെ. എല്ലാ തുസീബഹു നദാബത്തുൽ അർളി, ഈ ഭൂമിയുടെ ഈർപ്പം മയ്യത്തിനെ എത്താതിരിക്കാൻ വേണ്ടി. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അപ്പൊ യതഗയ്യറു റീഹുഹു, ആ മയ്യത്തിന്റെ വാസന പകർച്ചയാകും. അപ്പോ കട്ടിലോ അതുപോലത്തതിന്റെ മേലൊക്കെ വെക്കപ്പെടുക. അതോടൊപ്പം വല യൂദറു അല ഫിറാശിൻ, മയ്യത്തിന്റെ ചോട്ടിലെ ഒരു വിരിപ്പ്, ആ വിരിപ്പിന്റെ മേൽ മയ്യത്തിനെ വെക്കപ്പെടാതിരിക്കുക. ലി അന്നഹു അസ്റഉ ഇലന്തിഫാഖിഹി, മയ്യത്ത് വീർക്കൽ കൊള്ള ഉണരും, വേഗത്തിൽ മയ്യത്ത് വീർക്കും. അത് വീർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ വിരിപ്പില്ലാതിരിക്കുക.
പിന്നെ വേണ്ടത് എന്താണ്? ബൽ യുൽസഖു ജിൽദുഹു ബിസരി, അവന്റെ ശരീരത്തിനെ അവ തൊലിയെ കട്ടിലിനോട് പറ്റിപ്പിടിപ്പിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ അതിനോട് ചേർത്തപ്പെടണം. അപ്പോ ഖദിയത്തു കലാമിൽ മാവർദി വബിനി അബി ഹുറൈറത്ത അന്നഹു യുസന്നു വളുഹു അലാ മുർതഫിഇൻ മുഖ്തലഖൻ, മൊത്തത്തിൽ ഒരു ഉയർന്ന സ്ഥലത്തിന്റെ മേൽ വെക്കൽ സുന്നത്താണെന്ന് വരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഭൂമിയുടെ ആ ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടി എന്നാണല്ലോ പറഞ്ഞത്. ലൗ കാനത്ത് സലിബത്തൻ ലാ നദാബത്ത അലൈഹ, ഈ ഭൂമി നല്ല പിന്നെ ഈർപ്പമില്ലാത്ത നല്ല ഉറച്ച ഒരു സ്ഥലമാണെങ്കിൽ ലം യകുൻ വളുഹു അലൈഹ ഖിലാഫുൽ ഔല, ഈ മയ്യത്തിനെ ആ ഭൂമിയുടെ മേൽ അങ്ങനെ വെക്കുമ്പോൾ അത് ഖിലാഫുൽ ഔല ആകൂല എന്നാണ് വ്യക്തമാക്കപ്പെടുന്നത്. അപ്പോ വെക്കേണ്ടത് ചുരുക്കത്തിൽ ഒരു ഉയർന്ന സ്ഥലത്ത് ഒരു കട്ടിലിന്റെ മേലൊക്കെ ആവുക, അടിയിൽ വിരിക്കാതിരിക്കുക, ഈ രീതിയിൽ ചെയ്യണം. തുഹ്ഫ 396 ഷെർവാനി സഹിതം, കുർദി 202, ജമല് 241, അന്നജ്മുൽ വഹാജ് 316. മയ്യത്തിനെ ഇങ്ങനെ കടത്തുമ്പോ രണ്ടു കൈകൾ എവിടെ വെക്കണം, എങ്ങനെ വെക്കണം? ഖാല ഇബ്നു സിയാദ്, ഇബ്നു സിയാദ് റഹിമഹുല്ലാഹ് തന്റെ ഫതാവ ഇബ്നു സിയാദിന്റെ 200-ാമത്തെ പേജിൽ അൽ ഔല അൻ തൂളഅ യദുൽ മയ്യിത്തി അൽ യുംന അലൽ അർളി മബ്സൂത്തത്തൻ, മയ്യത്തിന്റെ വലതു കയ്യിനെ ഭൂമിയുടെ മേൽ നിവർത്തി നീട്ടി വെക്കപ്പെടുകയാണ് വേണ്ടത്. വബത്നു കഫിഹ, അതാണ് ഏറ്റവും നല്ലത്. വബത്നു കഫിഹ ഇലസ്സമാ, മുൻകൈയിന്റെ ആ പള്ള ആകാശം കൊള്ളെ, അപ്പൊ കയ്യിനെ മലർത്തി വെക്കുക. കമായിന്ത തക്ഫീനി, കഫൻ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ് വെക്കേണ്ടത്. വലാ തുത്രക്കു അലാ സദ്രിഹി, നെഞ്ചിന്റെ മേൽ അതിനെ ഒഴിച്ചിടപ്പെടരുത്. ഇത് യുഹാബു സുഖൂതുഹ ഈനയിൽ, നെഞ്ചിന്റെ മേലെ വെച്ച അത് താഴെ വീഴലിനെ പേടിക്കപ്പെടണം. കാരണം മയ്യത്തിനെ വലതുഭാഗത്തിന്റെ മേൽ ചരിച്ചാണല്ലോ കിടത്തേണ്ടത്, അതിന്റെ ശരിയായ രൂപം അങ്ങനല്ലേ. അങ്ങനെ കടത്തുമ്പോ ആ കൈ താഴേക്ക് വീഴും എന്ന നിലക്കാണ് ആ പറയണത്. ഖിലാഫിൽ യുസ്റ, ഇടത് കൈയിനെതിരുകൊണ്ട്. ഇപ്പൊ തുമുക്ക കദാലിക്ക, അതിനെ അപ്രകാരം അവശേഷിപ്പിക്കപ്പെടണം. ഇടത് കൈ മേലെ വെച്ചാലും താഴെ ചാടൂല അങ്ങനെ മേലെ ഇരുന്നു പോകും. അപ്പൊ ഈ രീതിയിൽ ആണ് ഇബ്നു സിയാദ് റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. ഫതാവ ഇബ്നു സിയാദിന്റെ 200-ലും ബിറിയ 87-ലും അങ്ങനെ കാണാം. ഷെർവാനി 3-126 മയ്യത്തിന്റെ രണ്ട് കയ്യിനെയും വലതു കയ്യിനെ ഇടതു കയ്യിന്റെ മേലായിട്ട് നെഞ്ചിന്റെ മേൽ വെക്കാണോ, അതല്ല അത് രണ്ടിനെയും രണ്ടു ഭാഗത്തായി വെക്കുകയാണോ വേണ്ടത് എന്ന വിഷയം ചർച്ച ചെയ്തുകൊണ്ട് പറയുന്നു, ലാ നഖ്ല ഫീ ദാലിക, ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഒരു നഖ്ല് വന്നിട്ടില്ല. അപ്പൊ കുല്ലും മിൻ ദാലിക ഹസൻ, എങ്ങനെ ചെയ്താലും നല്ലതാണ്. നിഹായ, മുഗ്നി എന്നിവയിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് ഷെർവാനി 3-126 കാണാം. അപ്പോ നെഞ്ചിന്റെ മേലെ കൈ കെട്ടിയതുപോലെ വെക്കാണോ, അതല്ല രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ചാരി വെക്കാണോ എന്ന വിഷയത്തിലാണ് എങ്ങനെ വെക്കണം എന്നതിനെ സംബന്ധിച്ച് പ്രത്യേക നക്കലൊന്നും വന്നിട്ടില്ല എന്ന് പറയുന്നു. ഫതാവൽ കുബ്ര 2-2 ഫൽ അസ്ഹലു ഫി കൈഫിയത്തി വദഇഹിമാ അൻ തകൂന യുംന ബിഹിദാഇ ഖദ്ദിഹിൽ അയ്മൻ, വലതു കയ്യിനെ വലതു കവിളിന് നേരെ, വൽ യുസ്റ അലാ ജാനിബിഹിൽ ഐസരി, ഇടതു കയ്യിനെ ഇടതു ഭാഗത്തിന്റെ മേലും ആയിട്ട് അങ്ങനെ വെക്കുക എന്ന് ഒരു ചോദ്യത്തിന്റെ മറുപടിയായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. മയ്യത്തിന്റെ വയറിൽ ഒരു ഖനം വെക്കൽ സുന്നത്താണ്. വയൂളഉ അലാ ബാത്തിനിഹി തഹ്ത തൗബി ഔ ഫൗഖഹു, വസ്ത്രത്തിന്റെ താഴെയായിട്ടോ മുകളിലായിട്ടോ വയറിന്റെ മേൽ വെക്കപ്പെടണം. ലാകിന്നഹു ഫൗഖഹു ഔല, എങ്കിലും വസ്ത്രത്തിന്റെ മേലെയാവലാണ് നല്ലത് എന്ന് മുഗ്നി നിഹായയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശൈഉൻ സഖീലും മിൻ ഹദീദിൻ, ഇരുമ്പിനാലുള്ള ഒരു ഭാരമുള്ള വസ്തുവിനെ വെക്കപ്പെടണം. കസൈഫിൻ കസിക്കീനിൻ ഔ മിർആത്തിൻ, വാള്, കത്തി, അതല്ലെങ്കിൽ കണ്ണാടി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഖനം. ഫഇൻ ഫുഖിദ, ഇവയൊന്നും ഇല്ലെങ്കിൽ ഫത്തീനുൻ, റത്തുബുൻ, നനവുള്ള മണ്ണ്. ഫമാ തയസറ, പിന്നെ എന്താണോ വെക്കാൻ എളുപ്പമായത് അത്. ലി അല്ല യന്തഫിഹ, മയ്യത്തിന്റെ വയറ് വീർക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വഹാദ തർത്തീബു ലി കമാലി സുന്നത്തി ലാ ലി അസ്ലിഹ. ഈ ക്രമം പറഞ്ഞത് സുന്നത്തിന്റെ പൂർണ്ണതക്ക് വേണ്ടിയാണ്, അല്ലാതെ അടിസ്ഥാന സുന്നത്തിന് ഇത് ഏത് ചെയ്താലും പറ്റും. വതഖ്ദീമുൽ ഹദീദി ലികൗനിഹി അബ്ലഗ ഫി ദഫ്ഇൻ നഫഖി ലിസിദ്ദിൻ ഫീഹി. ഈ ഇരുമ്പിന്റെ സാധനത്തിനെ മുന്തിക്കുന്നത് ഈ വയറ് വീർക്കലിനെ തടയുന്നതിൽ കൂടുതൽ ശക്തി ഉള്ള സാധനമാണ് ഇരുമ്പ്. ലിസിദ്ദിൻ ഫീഹി, അതിലെന്തോ രഹസ്യമുണ്ട്. അപ്പോ കണ്ണാടി വാള് എന്നൊക്കെ അതുപോലെയുള്ളതെന്നൊക്കെ പറഞ്ഞാൽ മീൻ അൻവായിൽ ഹദീദാണ്, ഇരുമ്പിന്റെ ഇനങ്ങളിൽപ്പെട്ട കണ്ണാടിയുടെ ഈ പുറംചട്ടൊക്കെ ഇരുമ്പിന്റെ ഒക്കെ ആണെങ്കിലാണ് ആ പറയുന്നത്. ഇനി ഇതിന്റെ തൂക്കം വഅഖല്ലുഹു നഹവു 20 ദിർഹമൻ, 20 ദിർഹമിന്റെ കണക്ക്, അതാണ് ചുരുങ്ങിയത്. ഫൈൻ സാദ അലൽ 20 ഫയദ്ഹറു അന്നഹു ഇൻ സാദ ഖദ്റൻ ലൗ ഉദിഅ അലൈഹി ഹയ്യൻ ആദാഹു ഹറുമ വഇല്ലാ ഫല. 20 ദിർഹമിന്റെ തൂക്കം എന്ന് പറഞ്ഞാൽ അത് കൃത്യമായ തൂക്കം പറയുമ്പോൾ 59.5 ഗ്രാമാണ്. 60 ഗ്രാം എന്ന് പറയാം, 60 ഗ്രാം തൂക്കം. അതിനേക്കാൾ ഏറിക്കഴിഞ്ഞാൽ അവിടെ ശ്രദ്ധിക്കേണ്ടത്, ജീവിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ അവന്റെ വയറിന്റെ മേൽ വെക്കുമ്പോൾ ഇത് അവൻക്ക് പ്രയാസം ഉണ്ടാക്കുന്നതാണെങ്കിൽ അത്തരം തൂക്കമുള്ളത് ഖനമുള്ളത് വെക്കൽ ഹറാമാണ്. അങ്ങനെ പ്രയാസം വരാത്ത വിധത്തിലുള്ളതാണെങ്കിൽ ഹറാമുമില്ല. മയ്യത്താണെന്ന് കരുതി എന്തും ചെയ്യാൻ പറ്റില്ല. വതഖ്ദീറുഹു ബിഇശ്രീന ദിർഹമൻ ബയാനുൽ അഖല്ലി ബയാനുൽ ലി അഖല്ലി മാ യൂളഉ ഔ ഉരീദ തഖ്ദീറു. വെക്കപ്പെടുന്ന ഒന്നിന്റെ ആ അക്കല്ലിനെ, ചുരുങ്ങിയ ആ തൂക്കത്തിനെ ബയാൻ ചെയ്തതാണ്, അതല്ലെങ്കിൽ ഏകദേശ തൂക്കം പറഞ്ഞതാണ്. അപ്പോ 20 ദിർഹമിന്റെ തൂക്കമോ 60, ഇനി 65 70 വരെയൊക്കെ പോകാൻ പറ്റിയെന്ന് വരും. അങ്ങനെ കുഴപ്പമില്ല. വയുക്റഹു വദഉൽ മുസ്ഹഫി, മുസ്ഹഫിനെ വെക്കൽ കറാഹത്താണ്. ഖാലൽ അസ്റഇയ്യു വത്തഹരീമു മുഹ്തമലുൻ.
ഹറാമ് ആണെന്ന് പറയൽ അത് ആണ് മുഅ്തമദ് എന്ന് പറയപ്പെടേണ്ടി വരും. വയതഅയ്യനുൽ ജസ്മു ബിഹി ഇൻ മസ്സ ഔ ഖരീബു മിമ്മാ ഫീഹി ഖദ്റുൻ വലോ താഹിറൻ. മയ്യത്തിന്റെ മേല് എന്തെങ്കിലും മ്ലേച്ഛമായ വല്ല വസ്തുക്കളും ശുദ്ധിയുള്ള ഇതാണെങ്കിൽ പോലും മ്ലേച്ഛമായ വല്ലതും ഉണ്ടെങ്കിൽ അതിനെ സ്പർശിക്കുന്ന നിലക്കോ അതിന്റെ അടുത്തോ ആയിട്ട് വെക്കുമ്പോ ഹറാമന്നെ ആയിട്ട് വരും. കാരണം മയ്യത്തിന് മുസ്ഹഫിന് ഉള്ള ആ ഹുർമത്ത് നഷ്ടപ്പെടുകയാണല്ലോ. ഔ ജുഇല അലാ കൈഫിയത്തിൻ തുനാഫി തഅലീമുഹും, മുസ്ഹഫിന്റെ തഅലീമിനോട് എതിരായി വരുന്ന രൂപത്തിൽ അതിനെ വെക്കപ്പെട്ടാൽ. വകദാ കുതുബുൽ ഹദീസി വൽ ഇൽമിൽ മുഹ്തറമി, ഇപ്രകാരം തന്നെയാണ് ആദരിക്കപ്പെടുന്ന ഇൽമിന്റെ ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളൊക്കെ വെക്കാൻ പാടില്ല. ചുരുങ്ങിയ പക്ഷം കറാഹത്തെങ്കിലും വരും, ഹറാമ് തന്നെ വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. കാരണം പ്രത്യേകിച്ച് മ്ലേച്ഛമായ വല്ല വസ്തുക്കളെ ഈ മുസ്ഹഫ് അല്ലെങ്കിൽ ഹദീസിന്റെ ഗ്രന്ഥം മറ്റു കിതാബുകളൊക്കെ തട്ടുന്ന വിധത്തിലാണെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ അടുത്താണെങ്കിൽ മുസ്ഹഫിന്റെയോ ഇവയുടെയോ തഅലീമിന് കോട്ടം വരുന്ന വിധത്തിലായി കഴിഞ്ഞാൽ ഹറാമ് വരും. അതുകൊണ്ട് അത് ഒഴിവാക്കുകയാണ് പരമാവധി വേണ്ടത്. തുഹ്ഫ 396 ഷെർവാനി സഹിതം, അതുപോലെ ഷർഹുൽ മുഹദ്ദബിലുണ്ട്. ഹാഷിയത്തുൽ ജർഹസി 535, മിറിയ 84, ഫത്ഹുൽ ജവാദ് 343. മയ്യത്തിന്റെ വെപ്പുപല്ല് അത് എടുത്തു മാറ്റേണ്ടതുണ്ടോ? വായയിൽ ഉറച്ച നിലക്കുള്ള പല്ലാണെങ്കിൽ അത് മാറ്റൽ ഹറാമ് തന്നെയാണ്. അത് പല്ലു പറിക്കൽ, മരണപ്പെട്ടാൽ പിന്നെ പല്ലു പറിക്കൽ ഹറാമാണെന്ന് ഷെർവാനിയിൽ കാണാൻ കഴിയും. ചേലാക്രമം ചെയ്യപ്പെടാത്ത വിധം മരണപ്പെട്ട ഒരാളെ അങ്ങനെ മരണശേഷം ചേലാക്രമം ചെയ്യൽ ഹറാമാണ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഷെർവാനിയിൽ കാണാം, ഖാല ഫിൽ ഉബാബി കൽ അൻവാരി വ ഖൽഉ സിന്നിഹി, അവന്റെ പല്ലിനെ പറിക്കലും ഹറാമാണ്. അത് മുത്ലഖൻ, മുത്ലഖ് എന്ന് പറഞ്ഞാൽ മുഹരിമൻ ഔല, മുഹരിമാണെങ്കിലും അല്ലെങ്കിലും മുത്തലക്കൻ പല്ലു പറിക്കൽ ഹറാമാണ്. അപ്പൊ പല്ലു പറിക്കൽ ഹറാമാണെന്ന് പറഞ്ഞ ആ പൊതുപ്രയോഗത്തില് വെപ്പ് പല്ലാണെങ്കിലും അല്ലാത്ത പല്ലാണെങ്കിലും ഒക്കെ പറിക്കൽ ഹറാമാണെന്ന് വരും. ഇനി ഉറച്ചതല്ലെങ്കിൽ പോലും ആ പല്ലിനെ വെച്ചത് ഒരു ന്യൂനത മറക്കാൻ വേണ്ടിയിട്ടാണ്. മയ്യത്ത് മരിക്കുന്നതിന് മുമ്പ് അവൻ വെച്ചിട്ടുള്ളത് ഒരു ന്യൂനത മറക്കാൻ വേണ്ടിയിട്ടാണ്. മരണശേഷം ഈ പല്ലെടുത്ത് ഒരു ന്യൂനത ഉണ്ടാക്കുക എന്നുള്ളത് ഏതായാലും ശറയിൽ തേടപ്പെട്ട ഒരു കാര്യം അല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ മയ്യത്തിന്റെ ഹുർമത്തിനെ ഹനിക്കുക എന്ന ഒരു വിഷയം വരുമോ എന്നുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഹറാമാണല്ലോ. അപ്പോ ഇളകിപ്പോരുന്ന എടുത്തു മാറ്റാവുന്ന പല്ലാണെങ്കിലും ആ പല്ലിനെ ഇവൻ മരണപ്പെട്ട ശേഷം നമ്മളെടുത്ത് മാറ്റി അവനക്കൊരു ന്യൂനത വരുത്തുന്നത് അത് ഏതായാലും തേടപ്പെട്ടതാവുകയില്ല എന്നുള്ളത് കൊണ്ട്, ഒരു പക്ഷേ ഹറാമു തന്നെ വരാൻ സാധ്യതയുള്ളത് കൊണ്ടും അത് എടുത്ത് മാറ്റാതിരിക്കുകയാണ് വേണ്ടത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാഹു അഅലം ബിസ്സവാബ്. അതുപോലെ തന്നെ വെപ്പുമുടികൾ, ആഭരണങ്ങൾ, ഇത് എടുത്തു മാറ്റുന്നതിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അത് എടുത്തു മാറ്റുകയാണ് വേണ്ടത്. അതുപോലെ ആഭരണങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക.